ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു ഫിഷ് കറീൻ്റെ recipe യാണ് കേട്ടോ. നമ്മളൊക്കെ കറിയൊക്കെ വെച്ച് അതിന് ശേഷമാണല്ലോ ചെറിയ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് കറിയിലേക്ക് ആഡാക്കുക. ഇത് ആദ്യം തന്നെ പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ കറിക്കൊരു variety ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കറി ഒന്ന് നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ കൊക്കനട്ട് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തത്. അത് ഇതാ പാനിലേക്ക് ഒഴിച്ച് അത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി നല്ല ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ചത് ആദ്യം ഈ കൊക്കനട്ട് ഓയിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറിയുള്ളിയൊക്കെ അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ആഡാക്കി അതും കൂടെ ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്തിട്ട് കോരിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് ഉലുവയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡാക്കി ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ആഡാക്കി ഒന്ന് പിന്നെ അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉള്ളി ചെറിയ ചെറിയ പീസാക്കിയാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡാക്കുന്നത്.
ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ആഡാക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ. അതുപോലെ തന്നെ ഒരു മൂന്ന് മീഡിയം തക്കാളി ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു തക്കാളി ഉള്ളിയൊക്കെ ഉള്ള ഈ മിക്സ് ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഓരോ ഐറ്റംസും ചേർക്കുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു ക്വാണ്ടിറ്റി എത്രയെന്നുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് വേണം കേട്ടോ ഞാൻ നിങ്ങൾ ചേർക്കാൻ. ഞാനിതിലേക്ക് പിന്നെ ചെറിയ സ്പൂണാണ് യൂസ് ചെയ്തത്, അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങൾ ഉണ്ടാക്കുന്ന കറിയുടെ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം, അതുപോലെ തന്നെ എരിവിനനുസരിച്ചൊക്കെ വേണം ഈ സ്പൈസസൊക്കെ ആഡാക്കാൻ കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പിന്നെ പുളിവെള്ളമാണ് കേട്ടോ ആഡാക്കി കൊടുക്കുന്നത്. പുളി ആദ്യം തന്നെ നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നല്ല പുളിയൊക്കെ നല്ല കഴുകി ക്ലീനാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ആ കുതിർത്ത വെള്ളം നമ്മൾ ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് കുറച്ച് സമയം മൂടി വെച്ചിട്ടൊന്ന് നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ട് പിന്നെ ബാക്കി നമ്മൾ ഇതിലേക്കുള്ള നമ്മൾ ഫിഷും കൂടി ആഡാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് നല്ലതുപോലെ മിക്സാക്കി കുറച്ച് സമയം നമുക്കിത് അടച്ച് വെക്കാം. ഇത് ഇടയ്ക്കിടെ ഒന്ന് ഓപ്പൺ ചെയ്തുകൊണ്ട് കറിയൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കറിയൊക്കെ നമ്മൾ കറി ഏത് കറിയായാലും ഒരു കറിയെന്നല്ല എന്ത് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ cook ചെയ്യുന്ന സമയത്ത് അത് ഒരുപാട് സമയം വെച്ചിട്ട് cook ചെയ്യുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരിക. നമ്മൾ സ്പീഡാക്കിയിട്ട് എന്ത് ഐറ്റംസ് ഉണ്ടാക്കിയാലും അതിനാ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ കറി ഇതങ്ങനെ ഇടയ്ക്ക് ഇളക്കലും പിന്നെ അടച്ച് വെച്ചിട്ട് വീണ്ടും നമ്മളത് വേവിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ കണ്ടില്ലേ കറിയിൽ ആ ഒരു എണ്ണൻ്റെ ഒരു ഇത്, പിന്നെ മസാലയൊക്കെ ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് പൊങ്ങി ഒന്ന് ആ ഒരു കറിക്ക് കറീൻ്റെ ആ ഒരു ടെക്സ്ചറേ മാറും, അതിൻ്റെ കളറും ഒക്കെ കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫിഷും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇതാ നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ച ഫിഷും കൂടി ആഡാക്കിയിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് മൂടി വെക്കുക കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങോട്ട് തിളയ്ക്കാനുള്ള ഇത് കൊടുക്കരുത്, കാരണം fish അത് ഉടഞ്ഞു പോകും. ഇതാ ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് അത് നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറികളിൽ പിന്നെ കാശ്മീരി മുളക് പൊടിയും നമ്മൾ സാധാ എരിവുള്ള മുളക് പൊടിയില്ലേ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് വെക്കുന്ന ആ ഒരു മിക്സാണ് കേട്ടോ ഞാൻ കൂടുതലും എൻ്റെ കറികളിൽ യൂസ് ചെയ്യുന്നത്. അതാണ് കറികൾക്കുള്ള ആ ഒരു കളറൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ആ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ മിക്സില്ലേ അത് ഇതിലേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ വിതറി നമ്മളിത് കുറച്ച് സമയം അത് അടച്ച് വെക്കുക. ആ അടച്ച് വെച്ച സമയത്ത് ഈ കറിയൊക്കെ ഒന്ന് തിക്കായി വന്ന് അതൊരു അതിൻ്റെ ഒരു ടേ ടേസ്റ്റും അതിൻ്റെ ഒരു ടെക്സ്ചറും എല്ലാം ഒരു ഡിഫറെൻ്റ് ആവും. ഒരു കറീൻ്റെ കളറേ ഒരു മാറ്റം കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് കറിയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി നല്ല tasty ആയിട്ടുള്ള fishcurry കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാനോ ഒന്ന് കഴിച്ച് നോക്കാനൊക്കെ തോന്നുന്നില്ലേ? അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.